മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവർ മഹേഷ് നാരായണന്റെ വരാനിരിക്കുന്ന പ്രോജക്റ്റിനായി ഒന്നിക്കുന്നുവോ? ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടി സംവിധായകൻ മഹേഷ് നാരായണൻ അഭിനേതാക്കളായ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവർക്കൊപ്പം സഹകരിക്കാൻ ഒരുങ്ങുകയാണ്. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ പ്രോജക്റ്റ് 2024 ഫെബ്രുവരിയിൽ ചിത്രീകരണം ആരംഭിക്കും. ഫഹദ് ഫാസിലിന്റെ നിർമ്മാണ കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. വിജയകരമായ സഹകരണങ്ങൾക്ക് പേരുകേട്ട മഹേഷ് നാരായണൻ മുമ്പ് നിരൂപക പ്രശംസ നേടിയ പ്രോജക്റ്റുകളിൽ അഭിനേതാക്കളോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവർക്കായി വരാനിരിക്കുന്ന പ്രോജക്റ്റുകളുടെ ഇതിനകം ശ്രദ്ധേയമായ ലൈനപ്പിലേക്ക് ഈ പ്രഖ്യാപനം സിനിമാ പ്രേമികൾക്കിടയിൽ ആവേശം സൃഷ്ടിച്ചു. കണ്ണൂർ സ്ക്വാഡിന്റെ വിജയത്തിന് ശേഷം ഇതിഹാസ താരം മമ്മൂട്ടി പ്രശസ്ത സംവിധായകൻ മഹേഷ് നാരായണനുമായി ഒന്നിക്കുന്നു എന്ന വാർത്തയാണ് സിനിമാ പ്രേമികൾക്ക് ആവേശകരമായ ഒരു അപ്ഡേറ്റ്. ഈ സാധ്യതയുള്ള സഹകരണത്തിൽ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നീ രണ്ട് പവർ ഹൗസ് അഭിനേതാക്കളെ കൂടി ഉൾപ്പെടുത്തുന്നത് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. പ്രൊഡക്ഷൻ ടീമിൽ നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഈ പ്രോജക്റ്റ് ഒരു സിനിമാറ്റിക് എക്സ്ട്രാവാഗൻസ ആയിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം ഒരു ബിഗ് ബജറ്റ് കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. 2024 ഫെബ്രുവരിയിൽ ഷൂട്ടിംഗ് ആരംഭിക്കും. കൗതുകങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ചിത്രം നിർമ്മിക്കുന്നത് ഫഹദ് ഫാസിലിന്റെ നിർമ്മാണ കമ്പനിയാണ്. ഇത് ചിത്രത്തിനായുള്ള കാത്തിരിപ്പ് വർദ്ധിപ്പിക്കുന്നു. ടർബോ ലീവുഡിന് ശേഷം മമ്മൂക്കയുടെ അടുത്തത് mammootty കുഞ്ചാക്കോ ബോബൻ ഫഹദ് ഫാസിൽ. സംവിധാനം മഹേഷ് നാരായണൻ, നിർമ്മാണം ഫഹദ് ഫാസിലും ഫ്രണ്ട്സും. മുമ്പ് മമ്മൂട്ടിക്കൊപ്പം അബ്രഹാമിന്റെ സന്തതികൾ എഡിറ്ററായി പ്രവർത്തിച്ച മഹേഷ് നാരായണൻ വിജയകരമായ സഹകരണങ്ങളിൽ അപരിചിതനല്ല. Take Off, Malik, See You Soon, Aripu, Malayankunju തുടങ്ങിയ നിരൂപക പ്രശംസ നേടിയ പ്രോജക്റ്റുകളിൽ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരോടൊപ്പം അദ്ദേഹം മുമ്പ് ഒന്നിച്ചു. ശ്രദ്ധേയമായി, മഹേഷ് നാരായണന്റെ അവസാന സംവിധാന സംരംഭമായ അരിപ്പ് മിതമായ ബോക്സ് ഓഫീസ് പ്രകടനമുണ്ടായിരുന്നിട്ടും നിരൂപകരുടെ പ്രശംസ പിടിച്ചുപറ്റി. 2022-ലെ ഏറ്റവും മികച്ച മലയാളം സിനിമകളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഇത് സംവിധായകന്റെ കഥ പറച്ചിലിലെ വൈദഗ്ധ്യം പ്രകടമാക്കുന്നു. മമ്മൂട്ടിയാകട്ടെ ബോക്സ് ഓഫീസിൽ സമീപകാലത്ത് നേടിയ കണ്ണൂർ സ്ക്വാഡ് വിജയത്തോടെ ജനപ്രീതിയിൽ കുതിച്ചുയരുകയാണ്. ഭ്രമയുഗം, ടർബോ, ബസൂക്ക എന്നിവയുൾപ്പെടെ വരാനിരിക്കുന്ന പ്രോജക്റ്റുകളുടെ ആവേശകരമായ ഒരു സ്ലേറ്റ് മെഗാസ്റ്റാറിനുണ്ട്. ഇത് സിനിമാ പ്രേമികൾക്കിടയിൽ ഒരു ആവേശം സൃഷ്ടിക്കുന്നു. അതേസമയം കഴിഞ്ഞ മാസം റോൾ ആരംഭിച്ച വരാനിരിക്കുന്ന പ്രോജക്റ്റിനായി കുഞ്ചാക്കോ ബോബൻ ദർശന സംവിധായകൻ അമൽ നീരദുമായി കൈകോർക്കുന്നു. ബഹുമുഖ നടൻ ഫഹദ് ഫാസിലും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രോജക്റ്റ് ആവേശം അണിയറയിലുണ്ട്. ആവേശം.